Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരീ സഹോദരന്മാർക്കും ദൈവദാസന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ 41-ാമത്തെ എപ്പിസോഡാണ്. ഇപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം നമ്മൾ ധ്യാനിക്കുകയാണ്. 17 മുതൽ ഉള്ള വചനത്തിൽ ഒരു ധനാഢ്യനായ യൗവനക്കാരൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കർത്താവിൻ്റെ അടുക്കൽ വന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്ന ആ ഒരു വിഷയമാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് ഈ എപ്പിസോഡിലും ആ വിഷയത്തിൽ തുടങ്ങാം. അപ്പം നമ്മൾക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നിന്ന് മനസ്സിലായത്, അവൻ വളരെ പ്രാഗൽഭ്യത്തോടെ ന്യായപ്രമാണ വചനങ്ങൾ ഒക്കെ അനുസരിക്കുന്നുണ്ട് എന്ന് കർത്താവിനോട് പറയുമ്പോൾ അത് പുറമേ വളരെ ആത്മീയമായിട്ട് ഉള്ള ഒരു അനുഭവമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എങ്കിലും അവൻ്റെ ഹൃദയം വാസ്തവമായി ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലല്ല എന്ന് മനസ്സിലാക്കി കർത്താവ് അവനോട് ആവശ്യപ്പെടുകയാണ്, ഡിമാൻഡ് ചെയ്യുകയാണ്. നിനക്കേതായാലും നിത്യജീവനാണല്ലോ വേണ്ടത്, അത് ഞാൻ തരാം എന്നേ അർത്ഥത്തിലാണ്. നിനക്കുള്ള ഈ വാസ്റ്റ് സമ്പത്ത് അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാവും, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. ഇതാണ് കർത്താവിനോട് പറയുന്നത്. പക്ഷേ ഈ ടെക്സ്റ്റിൽ പറയുന്നത്, അത് കേട്ടപ്പോൾ, ആ ഡിമാൻഡ് കേട്ടപ്പോൾ അവൻ വളരെ വിഷമിച്ചു പോയെന്നാണ്. അപ്പം നിത്യജീവൻ അവൻ ആഗ്രഹമുണ്ട്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ it's a quality of life, ദൈവത്തിൻ്റെ ജീവൻ. ഭൂമിയിൽ വെച്ച് തന്നെ കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ അനുഭവിക്കാൻ കഴിയും. പിന്നീട് സ്വർഗത്തിൽ അതിൻ്റെ കൺസ്യൂമേഷനാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് അവന് മനസ്സിലായി. അവൻ ഈ ന്യായപ്രമാണ വചനങ്ങൾ എക്സ്റ്റേണലായിട്ട് അനുസരിക്കുന്നുണ്ടെങ്കിലും അതവന് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇറ്റേണൽ ലൈഫ്, ഇറ്റേണൽ ലൈഫ്, നിത്യജീവൻ തരാൻ കഴിവുള്ള ആള് യേശു ആണെന്നുള്ള ബോധ്യവും അവനുണ്ടായി. അപ്പൊ റൈറ്റ് ക്വസ്റ്റ്യനുമായിട്ട് റൈറ്റ് ആളിൻ്റെ അടുക്കൽ വന്നു. പക്ഷേ കർത്താവ് വെച്ചിരിക്കുന്ന ഡിമാൻഡ് അവന് കൊടുക്കാൻ കഴിയാതെ അവൻ വിഷമിച്ച് അവൻ കർത്താവിനെ വിട്ടു, നിത്യജീവൻ തിരസ്കരിച്ചു പോകുന്നതായിട്ടാണ് നമ്മൾക്ക് ഈ ടെക്സ്റ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവന് അക്ഷരികമായിട്ട് ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ കർത്താവ് പറയുമ്പോൾ ഈ ഡിമാൻഡ് നമുക്കാർക്കുമില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്.
കഴിഞ്ഞ പ്രാവശ്യം കർത്തൃദാസൻ saju john mathew പറഞ്ഞതുപോലെ ആ ഒരു സമർപ്പണം നമുക്ക് ഉണ്ടാകണം. അപ്പം അത് വളരെ ബാലൻസ്ഡായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം ഇവിടെ ആർക്കും വീട് വേണ്ട, വണ്ടി വേണ്ട, വസ്തു വേണ്ട എന്ന അർത്ഥമല്ല. പക്ഷേ എൻ്റെ വസ്തുവിൻ്റെ മേലും വീടിൻ്റെ മേലും വണ്ടിയുടെ മേലും കർത്തൃത്വം കർത്താവിൻ്റേതാണ്. കർത്താവ് നാളെ അത് ഡിമാൻഡ് ചെയ്താൽ അത് കൊടുക്കാൻ തക്കവണ്ണമുള്ള സമർപ്പണമുള്ളയാളിന് മാത്രമേ യേശുവിനെ ഫോളോ ചെയ്യാൻ കഴിയുകയുള്ളൂ. ശിഷ്യത്വത്തിൻ്റെ ഒരു ഡിമാൻഡാണ്. എന്നോടൊപ്പം കർത്തൃദാസൻ saju john mathew ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം. ഇതിനൊരു വളരെ ക്ലാരിറ്റി കൊണ്ടുവരണം. ഈ പല ആളുകളും പ്രിയരെ ചിന്തിച്ചിരിക്കുന്നത് നമ്മളെവിടെയോ ഇങ്ങനെ കൈപൊക്കി കഴിഞ്ഞു, രക്ഷിക്കപ്പെട്ടു, ഇനിയും സ്വർഗത്തിൽ പോവാം. അപ്പൊ ഇവിടെയുള്ള ലൈഫിനെ കുറിച്ചോ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ആളുകൾ യേശുവിൻ്റെ അനുയായികളാകണം, ശിഷ്യരാകണം. ഈ സബ്ജക്റ്റ് ഒരു ശിഷ്യത്വ പാഠമാണ്. അത് നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ. നമുക്ക് കർത്തൃദാസൻ സാജു ജോൺ മാത്യുവിൽ നിന്ന് കേൾക്കാം. ദൈവദാസനെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതിൻ്റെ തുടർമാനമായിട്ട് ചിലർ നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കും, ഓർക്കും വണ്ടിയും വേണ്ട, ഇനി വീടുമില്ല, ഇങ്ങനെ കർത്താവിനെ അനുഗമിക്കണമെങ്കിൽ വീടെല്ലാവരും വിൽക്കണം. അപ്പോൾ അത് ഒരു ക്ലാരിറ്റി ആ വിഷയത്തിന് വരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തന്നെ ഒത്തിരി ആളുകളുടെ മനസ്സിലിരിക്കുന്നത് ഒരു ഓൾട്ടർ കോൾ കൊടുത്തു, കൈപൊക്കി രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്താ വാക്കുകളൊക്കെ നമ്മൾ പറഞ്ഞു, ഇന്നു മുതൽ യേശുവിനെ സ്വീകരിച്ചു, അത് കഴിഞ്ഞിട്ടെന്തുവാ, നമ്മളിനി സ്വർഗത്തിൽ പോവാ. ഈ ഡിമാൻഡ് ഓഫ് the gospel എന്തുകൊണ്ടോ സുവിശേഷം പറയുന്നവർ അതിനൊരു വ്യക്തത കൊണ്ടുവരുന്നില്ല. അപ്പൊ നമ്മുടെ ഈ എപ്പിസോഡിൽ എനിക്കറിയാം സാജു ബ്രദറ് ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ച് മാത്രം കേന്ദ്രീകരിച്ച് സിഡികളെന്ന് ഞാൻ പറയുന്ന ആ കാലഘട്ടത്തിൽ ആ നിലയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതൊരു ക്ലാരിറ്റി കൊണ്ടുവരണം. ചില ആളുകൾ ചിന്തിക്കുക, അത് അവനോടങ്ങനെ ചോദിച്ചു, ഇനി നമ്മളെല്ലാം ഫ്രീ ആണ്. അപ്പം നമ്മളിപ്പോ വീട് വിൽക്കാതിരിക്കുന്നതിൻ്റെ അർത്ഥം ആ സമർപ്പണം ഇല്ലാത്തതുകൊണ്ടല്ല, ഇന്ന് രാത്രിയിലോ നാളെ ചോദിച്ചാൽ അതിനുള്ള സമർപ്പണം നമുക്കുണ്ടാകണം. അപ്പൊ അതിൻ്റെ ഒരു ക്ലാരിറ്റിയും ആ ശിഷ്യത്വത്തിനെ കുറിച്ചുള്ള ആ ക്ലാരിറ്റിയും ദൈവദാസൻ ഒന്ന് പറയണം. ഞാൻ മനസ്സിലാക്കുന്നത് അത് അനേകർക്ക് അതിനൊരു ക്ലാരിഫിക്കേഷൻ കൂടിയാകുമെന്നാണ്.
തീർച്ചയായിട്ടും ഈ വേദഭാഗത്തിൽ ആദ്യം തന്നെ പറയുന്നത് നീ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും.
അതെ,
അത് നമ്മുടെ സമ്പത്ത്, നമ്മുടെ ധനം, നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ എവറിത്തിങ് that we have, നമുക്ക് ഉള്ളത് എല്ലാം. അതുകൊണ്ട് ധനികരായ ആളുകൾക്ക് മാത്രമേ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് പറയുന്ന അത് ധനത്തെക്കുറിച്ച് മാത്രമാണെങ്കിൽ പാവപ്പെട്ടവൻ എന്താ പറയും? കർത്താവ് എനിക്കൊന്നുമില്ല, അപ്പൊ എനിക്ക് സ്വർഗത്തിൽ നിക്ഷേപമൊന്നും ഉണ്ടാകത്തില്ലല്ലേ, കാര്യം കൊടുത്താലല്ലേ പറ്റുള്ളൂ എന്ന് പറയാം.
അതെ.
പക്ഷെ അങ്ങനല്ല, നമുക്കുള്ളത് എന്തും, അത് ധനമാണെങ്കിൽ ധനം, എന്തും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത് സ്വർഗത്തിൽ നിക്ഷേപമായി.
അതുപോലെ ഇങ്ങനെ ഇത് കൊടുത്തിട്ട് ഇവിടെ ഏതാണ്ട് മേടിക്കാനുമല്ല.
അത് വലിയൊരു പ്രശ്നമാണ്.
ചിലർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ട്, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, കാരണം ഇവിടെ കിട്ടും. അങ്ങനെ ട്രേഡിങ് പരിപാടിയൊന്നുമല്ല.
ഒരിക്കലുമല്ല,
ഇവിടുത്തെ കല്ല് ഈ പറയുന്ന കാര്യം.
അല്ല, സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുന്ന.
അതെ
ഇവിടെ ഇന്നത്തെ പ്രസംഗകരെല്ലാം പറയുന്നത് നീ കൊടുക്ക്, കൊടുത്താൽ നിനക്ക് ഇവിടെ കിട്ടുമെന്ന, അമർത്തി കുലുക്കി കവിയുന്ന അളവ് ഇവിടെ കിട്ടുമെന്നുള്ള,
അതെ, കർത്താവ് പറഞ്ഞത് സ്വർഗത്തിൽ കിട്ടും അത്.
സ്വർഗത്തിൽ കിട്ടുമെന്ന. That is different. ഇവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു. സക്കായി അവനുണ്ടായിരുന്നതിന് പാതി ദരിദ്രർക്ക് കൊടുത്തു. അതിൻ്റെ അർത്ഥം അവൻ വലിയൊരു ധനികനായി തീർന്നുവെന്നല്ല. അതിനുശേഷം ഉള്ള സമ്പത്തോടെ അവൻ ഇല്ലാതായതേ ഉള്ളൂ. യേശുവിൻ്റെ പിന്നാലെ വന്നവർക്കെല്ലാം ഉള്ള സമ്പത്ത് പോയതേ ഉള്ളൂ. ഈയിടെ ആരോ ഒക്കെ പറയുന്നത് പോലെ സ്വർഗത്തിൽ പോയവരെല്ലാം ധനികരും മഹാധനികരുമായിരുന്നു എന്നൊക്കെ പറയുന്നത്, അതൊക്കെ വേദപുസ്തകം അറിയാൻ വയ്യാത്തത് കൊണ്ട് പറയുന്ന കാര്യമാണ്.
അതെ അതെ,
അല്ലാതെ അതൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് ഉപേക്ഷണമാണ്. പ്രത്യേകിച്ച് ശിഷ്യത്വത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം തന്നെ ഉപേക്ഷണമാണ്. എന്നാൽ ഈ ഉപേക്ഷണം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതുപോലെ നമ്മൾ മാനസികമായി തന്നെ ഉപേക്ഷിക്കണം. മാനസികമായി മാത്രം ഉപേക്ഷിച്ചാൽ പോരാ. കർത്താവ് പറയുന്നതനുസരിച്ച് അത് എവിടെയും എപ്പോഴും അതിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കല്ലാതെ വരുമ്പോൾ
അതാണ് അതിൻ്റെ വാസ്തവത്തിലെ ഉടമസ്ഥ അവകാശം കർത്താവിൻ്റെതാണ്. അതുകൊണ്ട് ഏത് സമയത്തും ഏത് കാര്യവും ഡിമാൻഡ് ചെയ്യാം.
തീർച്ചയായിട്ടും കാര്യം പിന്നെ ഞാൻ കാര്യവിചാരകൻ മാത്രമാണ്.
അതെ
വസ്തുക്കളുടെ മേൽ, എൻ്റെ പണത്തിൻ്റെ മേൽ, എൻ്റെ ധനത്തിൻ്റെ മേൽ, എനിക്കുള്ളതിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഉടമസ്ഥൻ ഞാനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഉടമസ്ഥനല്ല, ദൈവമാണ് ഉടമസ്ഥൻ. ഞാൻ ആരാണ്? ഞാൻ കാര്യസ്ഥനാണ്. കാര്യസ്ഥൻ്റെ ജോലി എന്താ? ഉടമസ്ഥൻ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അതാണ് ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. എൻ്റെ സകല, എനിക്കുള്ളതെന്ന് ഞാൻ ചിന്തിക്കുന്ന സകലതും ദൈവത്തിന് കൊടുക്കുകയും ദൈവം പറയുന്നതനുസരിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കണം, എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കണം, വിൽക്കണമെന്ന് പറഞ്ഞാൽ വിൽക്കണം. അല്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥ.
ചില ആളുകളൊക്കെ ചിന്തിക്കുന്ന അങ്ങനെയൊക്കെ കർത്താവ് പറയുമെന്നാ. പണ്ട് സാജു ബ്രദർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇംഗ്ലണ്ടിലെ ആ ക്രിക്കറ്റ് സ്റ്റാർ ആയിട്ട് വന്ന ആ CT stud, അത് ദൈവം ഒന്ന് പറയാമെങ്കിൽ I think അത് that is enough.
അതെ അതെ അതെ. CT stud. യാ
അത് നമുക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മളിൽ ആരോടും ചോദിക്കാം.
യാ തീർച്ചയായിട്ടും
ശരിക്കും യേശു നമ്മുടെ കർത്താവാണെങ്കിൽ.
ആണെങ്കിൽ C.T. സ്റ്റഡിൻ്റെ ചാൾസ് സ്റ്റഡ്, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ആ കാലയളവിൽ ജീവിച്ചിരുന്ന ഏറ്റവും ധനികനായ ഒരു വ്യക്തി എന്ന് മാത്രമല്ല, ഏത് കാലഘട്ടത്തിലും വന്ന മിഷണറിമാരുടെ കാര്യത്തിൽ എൻ്റെ നോട്ടത്തിൽ ഒരുപക്ഷെ പൗലോസ് കഴിഞ്ഞാൽ ഇത്രയും ധനികനായ ഒരു വ്യക്തി മിഷൻ ഫീൽഡിലേക്ക് വന്നിട്ടില്ലെന്ന് എൻ്റെ ചിന്ത. ഇംഗ്ലണ്ടിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന ഒരു ക്രിക്കറ്ററായിരുന്നു C.T. Studd, Charles Studd. അദ്ദേഹത്തിൻ്റെ പിതാവിന് ഇന്ത്യയിൽ കിലോമീറ്ററുകൾ കണക്കിന് തോട്ടങ്ങൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ ഇംഗ്ലണ്ടിൽ ഈ C.T. Stud ജനിച്ച വീടെന്ന് പറയുന്നത് ഒരു കൊട്ടാരം പോലുള്ള ഭവനമാണ്. ഞാനതിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അതുപോലെ ധനികനായ ഒരു വ്യക്തി. അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ സമയത്ത് DL Moody വന്ന് നടത്തിയ ഒരു മീറ്റിങ്ങിൽ വെച്ച് ചൈനയ്ക്ക് പോകാനായിട്ട് അദ്ദേഹം തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത് ചൈനയിലേക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ കർത്താവ് അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് മിഷൻസിന് കൊടുക്കുക, എന്നിട്ട് മിഷൻ ഫീൽഡിൽ പോവുക. അതും കൊണ്ട് മിഷൻ ഫീൽഡിൽ പോകാനല്ല പറഞ്ഞത്, ഉള്ളതൊക്കെ വിറ്റിട്ട് മിഷൻസിന് കൊടുക്കുക.
ആമേൻ.
അദ്ദേഹം എന്ത് ചെയ്തു? തനിക്കുണ്ടായിരുന്ന സകല സമ്പത്തും വിറ്റിട്ട്, അന്ന് വില്യം ബൂത്തും മറ്റുള്ള ആളുകളുമൊക്കെ സാൽവേഷൻ ആർമി അതുപോലെ ഉണ്ടായിരുന്ന സകല മിഷൻ ഓർഗനൈസേഷൻസിനും അദ്ദേഹത്തിൻ്റെ പണം മുഴുവൻ വീതിച്ചു കൊടുത്തതിന് ശേഷം ഓൾമോസ്റ്റ് ദരിദ്രനായിട്ട് അദ്ദേഹം ചൈനയ്ക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം അവിടെ വെച്ച് അവരെ രോഗികളായി മടങ്ങി വരേണ്ടി വന്നു. ഭാര്യയും ഭർത്താവും മടങ്ങി വന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം ആഫ്രിക്കയിൽ വന്ന്, കോങ്കോയിൽ വന്ന് ഇതേപോലെ ഒരു ദരിദ്രനായി ജീവിച്ചു. അദ്ദേഹം അവിടെ താമസിച്ച വീട് ഒരു കുടില്, ഞാൻ അതിൻ്റെ ഈ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ജനിച്ചതൊരു കൊട്ടാരത്തിൽ, പക്ഷേ പ്രവർത്തിച്ചത് ഒരു കുടിലിൽ താമസിച്ചുകൊണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ സുവിശേഷം നേരെ തിരിച്ചാ, കുടിൽ നിന്ന് കൊട്ടാരത്തിലേക്കാ.
അപ്പോൾ നേരെ തിരിച്ച.
ജീവിച്ച ദൈവഭക്തന്മാരൊക്കെ എങ്ങനെയാണ് ജീവിച്ചത്? ഇതൊക്കെ ചരിത്ര സംഭവങ്ങളാ ഇത്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ ദൈവം നമ്മളോട് ഓരോരുത്തരോടും ചിലപ്പോൾ നാളെ പറഞ്ഞേക്കാം, നീ നിനക്കുള്ളത് വിറ്റ് മിഷൻസിന് കൊടുക്കുക, അല്ലെങ്കിൽ ദരിദ്രർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരാൾക്ക് കൊടുക്കുക. കർത്താവ് എന്തും പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞാൽ അത് ചെയ്യുവാനുള്ള ആ ഒരു തയ്യാറെടുപ്പോടുകൂടെയുള്ള ഒരു ജീവിതം. അങ്ങനെ ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് സ്വർഗരാജ്യത്തിൽ വലിയ വ്യക്തി എന്ന് പറയുന്നത്. അവൻ ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ അത് അവന് സ്വർഗത്തിലത് നിക്ഷേപമാകും. ഈ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കാനുള്ള ഏക വഴി ഇത് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഭൂമിയിൽ കൂട്ടിവെച്ചാൽ ഭൂമിയിൽ സമ്പന്നനാകാം, ഭൂമിയിൽ പങ്കുവെച്ചാൽ സ്വർഗത്തിൽ സമ്പന്നനാകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആമേൻ.
ഈ സ്വർഗത്തിലെ സമ്പത്ത് മനസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് ഭൂമിയിലുള്ള
അത് സാജു പറഞ്ഞ നിത്യത മുഴുവനാ.
അതെ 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 അതെ
ഇതിവിടെ ഈ കൂട്ടിവെച്ച എന്താണ്, ഇതെല്ലാം അവസാനം തീക്കായിട്ടെന്നല്ലേ തിരുവെഴുത്ത് പറയുന്നത്.
അതെ അതെ
മറ്റേത് ഇപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നത് ഇൻവെസ്റ്റ് ചെയ്ത് സ്വർഗത്തിലാണ് നിക്ഷേപം എങ്കിൽ it's all throughout eternity.
Yeah sure. പിന്നീട് പാസ്റ്റർ പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്തൊരു ബാലൻസിങ് ആവശ്യമുണ്ട്. അതിൻ്റെ അർത്ഥം വരുന്ന എല്ലാവരും അങ്ങനെ ചില ഓർഗനൈസേഷൻസും ചില സംഘങ്ങളും ഒക്കെ ഉണ്ട്.
അതെ,
അതായത് അവരുടെ ഇപ്പം ഈ എംപറർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പൊക്കെ, ഒരു കൾട്ട് ഗ്രൂപ്പുകൾ, അങ്ങനത്തെ ഒത്തിരി കൾട്ട് ഗ്രൂപ്പുകളുണ്ട്.
അതെ അതെ
അവരുടെ ഗ്രൂപ്പിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ സമ്പത്ത് മുഴുവൻ വിറ്റ് അവരുടെ ആ കൾട്ട് ഗ്രൂപ്പിൽ കൊണ്ട് കൊടുക്കണം.
യാ
എന്നിട്ട് അവരവിടെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കുന്നു. അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ആളുകളുണ്ട്, അത് പ്രൊമോട്ട് ചെയ്യുന്നവരായ ആളുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് വിൽക്കാൻ പറഞ്ഞാൽ വിൽക്കണം. ഇപ്പൊ അപ്പോസ്തലന്മാരുടെ കാലയളവിലും അവരിലെ പലരും, അതിൻ്റെ അർത്ഥം അവിടെ തന്നെ പറയുന്നുണ്ട്, ആ സുവിശേഷം കേട്ട് അതെ നിന്റേതാണ്, പക്ഷേ നീ കൊണ്ട് കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് വ്യാജം കാണിച്ചു എന്നുള്ളതാണ് അവിടുത്തെ.
അതെ, വിൽക്കുന്നതിന് മുൻപ് നിന്റേതായിരുന്നു, വിറ്റ് കഴിഞ്ഞിട്ടും നിന്റേതാണ്. അതെ അതെ, അവിടെ വ്യാജം കാണിച്ചു അനന്യാസും സഫീറയും.
അതെ,
അങ്ങനെയാണ് അവർ ന്യായവിധിക്ക് അവരേൽപ്പിക്കപ്പെട്ടത് എന്ന്.
രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു വീട് പോലും ഉണ്ടാകരുത്, ഒരു കാർ വാങ്ങിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് എല്ലാം എന്തിനു വേണ്ടിയാണ്? ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ്.
അതെ,
അപ്പം വീടില്ലാതെ ആർക്കും വീടില്ല, ശിഷ്യന്മാരുടെ എല്ലാം വീട് വിറ്റില്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ യോഹന്നാനോട് കർത്താവ് ഏറ്റവും ഒടുവിൽ കാൽവറി ക്രൂശിൽ കിടന്നിട്ട് പറയാണ്, യോഹന്നാനെ ഇതാ നിന്റെ അമ്മ.
ഇല്ല,
അതായത് മനുഷ്യനായ യേശുവിൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അനാഥയായി തീർന്ന യേശുവിൻ്റെ അമ്മയെക്കുറിച്ചായിരുന്നു. ആ അമ്മയെ സംരക്ഷിക്കുവാൻ യോഹന്നാനോട് പറയുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അന്നു മുതൽ ആ ശിഷ്യൻ ആ അമ്മയെ അവൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടു എന്നാണ്.
അതെ,
അവൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടു. അപ്പോൾ ഒരു ഭവനമുണ്ട്, അവനൊരു ഭവനമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് പക്ഷേ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭവനത്തിൽ ആര് താമസിക്കണമെന്ന് പോലും യേശു തീരുമാനിച്ചു. യേശു പറഞ്ഞു, നാളെ മുതൽ ഈ അമ്മ നിന്റെ വീട്ടിലാണ്. അപ്പൊ അത് കേൾക്കാൻ തയ്യാറാകുന്നതിന്റെ കാര്യം എന്തുവാ? ഇപ്പോൾ യോഹന്നാന്റെ വീടിന്റെ ഉടമസ്ഥാവകാശം ശരിക്കും യേശുവിന്റെ കയ്യിലാണ്.
അതാണ് ശരിക്കും ശിഷ്യത്വം എന്ന് പറയുന്നത്.
ശിഷ്യത്വം എന്ന് പറയുന്നത്.
സംഗതി ശരിയാണ്, ലീഗലി ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മുടെ പേരിലായിരിക്കും, പക്ഷേ the real owner is the Lord Jesus Christ. കർത്താവ് വിൽക്കാൻ പറഞ്ഞാൽ അത് വിറ്റേ ഒക്കൂ. കർത്താവ് ആര് താമസിക്കണം ആര് താമസിക്കരുത്, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് ജീസസ് ആണ്. Because he is the true owner.
Yes,
അപ്പം നമ്മൾ ആ ഒരു ആശയമാണ് പറയുന്നത്. അതുകൊണ്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാനാണ് കർത്തൃദാസൻ അത് ക്ലാരിറ്റി കൊണ്ടുവന്നത്, എക്സ്പ്ലെയിൻ ചെയ്തത്.
എൻ്റെ ഭവനം ഞാൻ അവിടെ താമസിക്കുന്നു, പക്ഷേ അവിടെ വേറൊരാളെ കൂടെ താമസിപ്പിക്കാൻ നാളെ കർത്താവ് പറഞ്ഞാൽ ഞാൻ താമസിപ്പിച്ചാലേ പറ്റുള്ളൂ.
അതെ
എൻ്റെ കാറിൽ ഞാനും എൻ്റെ കുടുംബവും മാത്രമേ കയറത്തുള്ളൂ, വേറെ ആരെയും കയറ്റത്തില്ലെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം കാർ എൻ്റെ അല്ല, അത് ദൈവത്തിൻ്റെയാണ്. ദൈവത്തിൻ്റെ കാറ്, ദൈവത്തിൻ്റെ വീട്, ദൈവത്തിൻ്റെ എല്ലാം ദൈവത്തിൻ്റെ വകയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ ജീവിക്കുമ്പോഴാണ്, അവിടെയാണ് ഞാൻ വിറ്റ് കൊടുക്കുക എന്ന് പറയുന്നത്. കർത്താവ് കൽപ്പിക്കുമ്പോൾ അത് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ഇന്ന് ആരാ വിറ്റ് കൊടുക്കുന്നത്? ഇന്നും വിറ്റ് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്.
അങ്ങനെ ആരും കൊടുക്കുന്നില്ലെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. വിറ്റ് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആരും ഇതൊന്നും ചെയ്യുന്നില്ലെന്നുള്ള ഒരു ചിന്ത അങ്ങനെ ഉണ്ടാകരുത്. തന്നെയല്ല, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ഇത് വല്ലതും ആരെങ്കിലും അനുസരിക്കുമോ? ഇതും അനുസരിക്കുന്നവരുണ്ട്, ഇന്നും ഉണ്ട് ഇതൊക്കെ അനുസരിക്കുന്നവർ. സിറ്റി സ്റ്റഡിൻ്റെ ചരിത്രം പറഞ്ഞല്ലോ. സിറ്റി സ്റ്റഡ് പോലെയുള്ള അനേക ആളുകൾ ഇന്നും ഉണ്ട്. നമ്മൾ കാണാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാൻ വയ്യാത്തത് കൊണ്ടോ നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടോ മാത്രം നമ്മൾ പറയരുത് അങ്ങനെ ആരുമില്ല എന്ന്.
അതെ.
യെസ്, അങ്ങനെ പറഞ്ഞാൽ ചെയ്യുന്നവരുണ്ട്, ചെയ്തവരുമുണ്ട്, ചെയ്യാൻ ഒരുക്കമുള്ളവരുമുണ്ട്. അങ്ങനെയുള്ളവർ മാത്രമേ യഥാർത്ഥത്തിൽ ശിഷ്യന്മാരായിരിക്കുകയുള്ളൂ.
അതുപോലെ ഇത് വളരെ ക്ലിയറായിട്ട് ദൈവമക്കൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ കർത്താവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയെ ഏറ്റെടുക്കുന്നു. അത് കഴിഞ്ഞിട്ടെന്താ? കർത്താവ് നമ്മളെ വിളിക്കുന്നത് എ ലൈഫ് ഓഫ് ഡിസൈപ്പിൾഷിപ്പാണ്.
യെസ്,
അതിനകത്തെ ഒരു പ്രധാന പാഠമാണ് നമുക്ക് ഉള്ള എല്ലാ സമ്പത്തിൻ്റെയും ഉടമസ്ഥ അവകാശം കർത്താവിൻ്റേതാണ്. അത് it is a demand of the gospel. ഡിസൈപ്പിൾഷിപ്പിൻ്റെ ഒരു വളരെ അടിസ്ഥാന ഒരു തത്വമാണത്. അത് പലപ്പോഴും ഇന്ന് ദൈവസഭകളിൽ ശിഷ്യത്വ പരിശീലനമില്ലാത്തത് കൊണ്ട് ഇതൊരു പുതിയ സംഭവമായിട്ടും ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ, ഇത് വേറൊരു നിലയിൽ തിരിച്ചുവിടാനും ഒക്കെ ആളുകൾ ശ്രമിക്കും. നമുക്കറിയാം, മഹാനിയോഗത്തിൽ മാത്യു 28:19-20 ഈ വാക്യങ്ങളിലൊക്കെ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് ഈ പുതിയ കൺവേർട്സിനെ എൻ്റെ ശിഷ്യരാക്കണം.
യെസ്,
ഇപ്പം രക്ഷിക്കപ്പെട്ട ആളുകളെല്ലാവരെയും കർത്താവ് വിളിക്കുന്നത് കർത്താവിനെ അനുഗമിക്കുവാൻ വേണ്ടിയാണ്. അത് ഒരു പ്രധാന കാര്യമാണ്. അല്ലാതെ ഞങ്ങൾ കേവല വിശ്വാസി, നിങ്ങളൊക്കെ വലിയ ശിഷ്യന്മാരെ, അങ്ങനെ വേറെ രണ്ട് കാറ്റഗറി ഒന്നുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
കർത്താവ് എല്ലാവരും വിളിക്കുന്നത് യേശുവിനെ അനുഗമിക്കുവാനാണ്, യേശുവിൻ്റെ ശിഷ്യന്മാരായി ഈ ഭൂമിയിൽ ജീവിക്കാനാണ്. അപ്പൊ ആ ശിഷ്യത്വത്തിൻ്റെ ഒരു പ്രധാന പാഠമാണ് വി ഓൺ നത്തിങ്, എല്ലാം കർത്താവിന് സമർപ്പിച്ചിരിക്കുക. കർത്താവിൻ്റെ ഹിതം അനുസരിച്ച് നല്ല സ്റ്റീവേർഡായി ഭൂമിയിൽ കാര്യങ്ങളൊക്കെ കർത്താവിന് വേണ്ടി ചെയ്യുക.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ചിലപ്പോൾ ആളുകൾ ചിന്തിക്കും ദാനം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം, അപ്പം അതുകൊണ്ട് നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, അതാണ് ഏറ്റവും വലിയ കാര്യം.
അത്
പക്ഷേ കർത്താവ് പറയുന്നത് പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്നുള്ളതാണ്.
അനുഗമിക്കുക. അതെ,
അതായത് ഇവൻ ഈ വസ്തുവെല്ലാം എഴുതി വിറ്റ് ദരിദ്രർക്ക് കൊടുത്തത് കൊണ്ട് മാത്രം ഇവൻ നിത്യജീവനെ പ്രാപിക്കണമെന്നില്ല.
സാജു പറഞ്ഞ അനുഗമനത്തിന് തടസ്സം ഈ സംഭവം ഹൃദയത്തിലുള്ളതാണ്.
അതെ, കർത്താവ് അവൻ്റെ ശരിക്കും അവൻ്റെ പോയിന്റിലാണ് തൊട്ടത്, മർമ്മത്താണ് തൊടുന്നത്.
മർമ്മത്താണ് തൊടുന്നത്. അതെ അതെ
അതായത് കർത്താവ് പറഞ്ഞ ഒരു കുറവ് നിനക്കുണ്ട്, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം എന്ന് പറയുന്ന ആ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാനായിട്ട് കഴിയുന്നില്ല.
അതെ,
പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ നീ ഫോളോ ചെയ്യുന്ന അഥവാ നീ സ്നേഹിക്കുന്ന നിന്റെ സമ്പത്തിനെ നീ ഉപേക്ഷിച്ചാലേ പറ്റുള്ളൂ.
ആമേൻ.
ആ ഹൃദയത്തിലെ സ്നേഹത്തിന്റെ പൂർണ്ണത ഉണ്ടാക്കുവാനാണ് ഇവനോട് കൃത്യമായിട്ട് ഇതിനെ ഉപേക്ഷിക്കണം എന്ന് കർത്താവ് നിർബന്ധം പറയുന്നത്.
അതെ.
അത് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. കാര്യം അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനത്തെങ്കിൽ വിഷാദിച്ച് ദുഃഖിതനായി പൊയ്ക്കളഞ്ഞു എന്നാണ്.
അവൻ വിഷാദിച്ചു, അവൻ പോയി. അവന് നിത്യജീവനും വേണ്ട, അവൻ യേശുവിനെയും വേണ്ട. അവിടെ ദൈവമക്കൾ ശ്രദ്ധിച്ചോ, ആദ്യം എങ്ങനെയാ വന്നത്? ഓടി വന്ന് മുട്ടുകുത്തി നിത്യജീവൻ ചോദിച്ചയാളുടെ വേണ്ട. അപ്പൊ ഇവൻ ധരിച്ചത് നിത്യജീവൻ ഇവൻ്റെ ടേംസിൽ കിട്ടുമെന്ന, ഒരിക്കലുമില്ല. നിത്യജീവൻ വിശ്വാസത്താലാണ് നാം നീതീകരിക്കപ്പെടുന്നത്. നീതീകരിക്കപ്പെട്ടവരുടെ സമർപ്പണമാണ് ഇവിടെ കാണുന്നത്. കർത്താവ് ഡിമാൻഡ് ചെയ്യുന്ന ഗോസ്പൽ ഡിമാൻഡിങ് ആണ്. വിശ്വാസത്താൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നു. പക്ഷേ അതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ട നാണയത്തിന് മറുവശമുണ്ട്. Gospel demands everything. വിറ്റുകൊടുത്തത് കൊണ്ടല്ല ആൾ രക്ഷപ്പെടുന്നത്, രക്ഷിക്കപ്പെട്ടവൻ ഈ സമർപ്പണം ഉണ്ടാകണം.
അല്ല, അവൻ അനുഗമിക്കണം, അനുഗമിക്കണം.
അതെ, അനുഗമിക്കണം. അതെ,
അനുഗമനമാണ് അനിവാര്യമായിരിക്കുന്നത്. അതിനോട് ചേർന്ന് അല്ലെങ്കിൽ അനുഗമനത്തിന് തടസ്സമായി നിൽക്കുന്നതിനെ ആദ്യം നീക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കർത്താവ് ഇവിടെ ചെയ്യുന്നതായ കാര്യം.
യാ.
അതിനുശേഷം പിന്നെ പറയുമ്പോൾ ചുറ്റും നോക്കി യേശു ചുറ്റും നോക്കി തൻ്റെ ശിഷ്യന്മാരോട് സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസമെന്ന് പറഞ്ഞു. അവൻ്റെ ഈ വാക്കിനാൽ ശിഷ്യന്മാർ വിസ്മയിച്ചു. എന്നാൽ യേശുവിൻ്റെ ഈ മക്കളെ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കർത്താവ് തന്നെ എൻ്റെ വ്യാഖ്യാനം പറയാണ്. യാ,
കാര്യം ഇവൻ്റെ ആശ്രയം അവൻ്റെ സമ്പത്തിലായിരുന്നു.
അതെ
അതുകൊണ്ട് അത് ഉപേക്ഷിക്കാതെ ദൈവരാജ്യത്തിൽ കടക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്നിട്ടാണ് പറയുന്നത് ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് ഉത്തരം പറഞ്ഞു.
അതെ.
അവിടെയും നമ്മൾ മനസ്സിലാക്കണം.
അതും ചിലര് ഇസ്രായേലില് ഇങ്ങനെ ഏതോ ഗേറ്റ് ഉണ്ടെന്നും ഒട്ടകം അതുവഴി പോകത്തില്ലെന്നും അങ്ങനെ ഈ ടെക്സ്റ്റ് അതുപോലെ സ്വീകരിക്കാൻ ആളുകൾക്ക് മനസ്സില്ല.
മനസ്സില്ല.
ഞാൻ മനസ്സിലാക്കുന്ന it is impossible എന്നാ.
It is impossible.
ധനത്തിൽ ആശ്രയിക്കുന്ന ഒരാൾ ധനം ദൈവമാണെങ്കിൽ it is impossible. ഇപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നമുക്കെല്ലാം തോന്നും ഓക്കെ ഓക്കെ, നമുക്കതിന് ആശ്രയമില്ല, നല്ല കാര്യം. പക്ഷെ ഇങ്ങനെ ഒരു ടെസ്റ്റ് പേപ്പർ വരുമ്പോൾ കാര്യം റിയലി അറിയാം.
അതെ അതെ. അല്ല, എനിക്ക് അതിനകത്ത് ആശ്രയമൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരാളോട് കർത്താവ് പറയുകയാണ്, നീ നിന്റെ അയൽവക്കത്തെ പെങ്കൊച്ചിനെ കെട്ടിക്കാൻ ഒരു 50,000 രൂപ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അന്നേരം അറിയാം. അവിടെയാണ് നമ്മൾ റിയലി നമ്മുടെ ഹൃദയത്തിൽ ഈ പണമുണ്ടാക്കുന്നത്, പണം സ്വരൂപിക്കുന്നതിനോട് ആണോ സ്നേഹം അല്ലയോ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകാനായിട്ട് കഴിയുന്നത്.
ഇടയ്ക്കൊക്കെ എടുത്ത് വലിച്ചു കൊടുക്കാൻ കഴിയുന്നവര് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ, എനിക്ക് ആശ്രയമില്ലെന്ന്.
അതെ അതെ.
അല്ലാത്തവർക്ക് പറയാൻ കഴിയില്ല. അതിനുള്ള ടെസ്റ്റ് വളരെ അത്യാവശ്യമായ ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയുടെ കടക്കുന്നത് എളുപ്പം എന്ന് ഉത്തരം പറഞ്ഞു.
അപ്പൊ
അവർ ഏറ്റവും വിസ്മയിച്ചു. എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു.
ഈ വാക്യം ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വാക്യമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം മനുഷ്യനെ കൊണ്ട് പ്രയാസമാണ്, പക്ഷെ ദൈവം നിശ്ചയിച്ചാൽ ധനവാനെയും എങ്ങനെങ്കിലുമൊക്കെ സൂചിക്കുഴയ്ക്കകത്തൂടെ തള്ളി കയറ്റും എന്നുള്ള ഒരു ചിന്തയൊക്കെ പലർക്കും ഉണ്ട്. ചില കഷ്ടപ്പെട്ടൊക്കെ ആണെങ്കിലും ദൈവം നിശ്ചയിച്ചാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം മറ്റൊന്നുമല്ല, സ്വാഭാവികമായി മനുഷ്യർക്ക് അസാധ്യം എന്ന് പറയുന്നത് ഉപേക്ഷണം മനുഷ്യർക്ക് സ്വാഭാവികമായി അസാധ്യമാണെന്നാണ്. അല്ലാതെ ദൈവരാജ്യത്തിൽ കടക്കുന്നതിൻ്റെ മാത്രമല്ല, അതായത് ഈ പറഞ്ഞതുപോലെ എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് കടന്നു പോകാമെന്നല്ല. It is impossible for man. Jesus looking upon them and said, with men it is impossible എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതെ,
ഉപേക്ഷണം എന്ന് പറയുന്നത് ഹ്യൂമൻ വേയിൽ അത്ര എളുപ്പമായ കാര്യമല്ലെന്ന് തന്നെയല്ല, അത് അസാധ്യമായ ഒരു കാര്യമാണ്.
ഹ്യൂമൻ ടെൻഡൻസി എന്ന് പറയുന്നത് സാജു പറഞ്ഞത് ടു അക്യുമുലേറ്റ് ആണ്.
അക്യുമുലേറ്റ് ചെയ്യാനാ.
പിന്നെ അത് സ്വാഭാവികമായി എല്ലാവർക്കും ആ ഒരു ടെൻഡൻസിയാണ്.
അതൊരു
പക്ഷേ റാഡിക്കൽ ഡിസൈപ്പിൾഷിപ്പിലുള്ള ഡിമാൻഡ് എന്ന് പറയുന്നത് നമ്മൾ അക്യുമുലേഷന് പകരം കൊടുക്കുക എന്നുള്ളതാണ്.
അല്ല, അത് ദൈവത്താൽ സാധ്യമെന്ന് പറയുന്നത് ദൈവം ഒരുവന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുമെന്ന് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സക്കായി.
അതെ,
സക്കായി നോർമൽ വേയിൽ ഒരു ചുങ്കക്കാരൻ്റെ പ്രത്യേകത എങ്ങനെയും ചതിവായിട്ടാണെങ്കിലും വഞ്ചിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു ചുങ്കക്കാരൻ്റെ സ്വാഭാവികമായ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. പക്ഷെ ദൈവം സ്പർശിച്ചപ്പോൾ അവനോട് ആരും ഒന്നും പറഞ്ഞില്ല, കർത്താവ് അവനോട് ആവശ്യപ്പെട്ടില്ല. ഈ ധനികനായ യുവാവിനോട് പറയുന്നത് പോലെ നീ പോയി നിനക്ക് ഉള്ളത് വിറ്റിട്ട് പകുതി ദരിദ്രർക്ക് കൊടുക്കുക എന്ന് കർത്താവ് സക്കായിയോട് പറഞ്ഞില്ല.
അവൻ്റെ ഓട്ടോമാറ്റിക് റെസ്പോൺസ് അതായിരുന്നു.
അത് ദൈവികമായി അവൻ്റെ ഹൃദയത്തിൽ സംഭവിച്ച വലിയ രൂപാന്തരീകരണമാണ് അവിടെ നമ്മൾ കാണുകയാണ്. അവൻ പറയുകയാണ്, കർത്താവേ, അല്ലെങ്കിൽ അവൻ യേശുവിനോട് പറയുകയാണ്, ഞാൻ എൻ്റെ സമ്പത്തിൽ പാതി ദരിദ്രർക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കാം എന്നവൻ പറയുന്നത് ഹ്യൂമൻ വേയിൽ അസാധ്യമായ കാര്യമാണ്. പക്ഷേ ദൈവം അവൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചപ്പോൾ, അതുപോലെ ദൈവം നമ്മളെയൊക്കെ ഹൃദയത്തിൽ പ്രവർത്തിക്കണം. ദൈവം നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കാതെ ഒരു കാരണവശാലും ഉപേക്ഷണം, അത് പണം മാത്രമല്ല, നമ്മുടെ ബന്ധങ്ങളാകാം, നമ്മുടെ സൊസൈറ്റിയിലെ പൊസിഷൻസ് ആകാം, നമ്മളുടെ ബഹുമാനമാകാം, എന്തുമായിക്കോട്ടെ, ഇതൊക്കെ ഉപേക്ഷിക്കാൻ പലപ്പോഴും പറ്റത്തില്ല. പക്ഷേ ദൈവം ഇടപെടുകയാണെങ്കിൽ, ഇപ്പൊ ഈ പണം പോലെ തന്നെ ഒരു വലിയൊരു പ്രശ്നമാണ് ഈ അധികാരവും മറ്റും.
അതെ
ഈ നമ്മുടെ സഭയിലെ അധികാരമാണെങ്കിലും സ്ഥാനങ്ങളാണെങ്കിലും മാനങ്ങളാണെങ്കിലും ഇതൊക്കെ നോർമൽ വേയിൽ ഉപേക്ഷിക്കാനായിട്ട് പ്രയാസമാണ്.
അതെ.
എന്നാൽ മനുഷ്യരാൽ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്നതാണ് ദൈവിക സ്പർശനമെന്ന് പറയുന്നത്.
അതുപോലെ സാജു ബ്രദറെ, നമ്മുടെ മക്കള് ശരിക്കും നമ്മുടെ ഓണർഷിപ്പ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മക്കള്, യെസ്, നമ്മുടെ മക്കളായിട്ട് കർത്താവ് ഈ ഭൂമിയിൽ അവരെ സൃഷ്ടിച്ചു. പക്ഷെ ആത്യന്തികമായി they belong to the Lord.
Yeah, sure.
ഇപ്പൊ ഇതിലൊരു കുഞ്ഞിനെ, പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ, കർത്താവ് പൂർണ്ണ സമയത്തിന് വിളിക്കുന്നു. എത്ര പേർ കൊടുക്കും? അതാണ് ശരിക്കും ഡിസൈപ്പിൾഷിപ്പ്. നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്താനുള്ള സമയം ആകുകയാണ്. ദൈവമക്കളെ, നമ്മൾ 2 എപ്പിസോഡോളം ഈ ധനാഢ്യനായ ഈ ചെറുപ്പക്കാരനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. ആ ഒരു എപ്പിസോഡാണ് നമ്മൾ ചിന്തിച്ചത്, ആ ടെക്സ്റ്റാണ് നമ്മൾ ധ്യാനിച്ചത്. ശരിക്കും ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണിത്. ഇപ്പം ഇവിടെ മെറ്റീരിയൽ കാര്യങ്ങളാണ് ഉപേക്ഷിക്കുവാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സാജു ബ്രദർ നമ്മൾ കേട്ടു, നമ്മുടെ എല്ലാ മേഖലകളിലുള്ള കാര്യങ്ങൾ കർത്താവ് നമ്മുടെ ഉള്ളിലായാൽ he is Lord. നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവിൻ്റെ വകയാണ്. നമ്മുടെ മെറ്റീരിയലായിട്ടുള്ള നമ്മുടെ വീട്, വണ്ടി എല്ലാം കർത്താവിൻ്റെ വകയാണ്. എസ്റ്റേറ്റുകൾ കർത്താവിൻ്റെ വകയാണ്. എല്ലാം കർത്താവിൻ്റെ വകയാണ്. തിരുഹിതമാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ടത്. അതിനുള്ള സമർപ്പണമാണ് നമ്മൾക്ക് ഉണ്ടാകേണ്ടത്. കർത്താവ് അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിലേക്ക് നമ്മളെ എല്ലാവരെയും നയിക്കട്ടെ. കർത്താവിനെ അനുഗമിക്കുവാൻ നമുക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.